ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, മുഖത്ത് കാണുന്ന കറുത്ത കറുത്ത കുത്തുകളില്ലേ, അതൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ കരി എന്താ പറയുക, കരിവാളിപ്പില്ലേ, കരിവാളിപ്പൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ മുഖം നല്ലൊരു ബ്രൈറ്റ് ലുക്ക് തന്നെ നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ്, മുഖത്ത് കാണുന്ന കറുത്ത കറുത്ത കുത്തുകൾ, ഇതൊക്കെ മാറാനൊക്കെ അടിപൊളി പാക്കാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂണ് അളവിൽ ഗോതമ്പ് പൊടിയായിട്ട് എടുത്തേക്കണത്. ഞാൻ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയില്ലേ, അതാട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല ഗോതമ്പ് പൊടിയുണ്ട്, അതായാലും മതി. ഇപ്പോൾ റേഷൻ കടയിലെ പൊടിയാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സ് ചെയ്യാൻ എടുക്കുന്ന സാധനമാണ് ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ നീര് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്കറിയാം, നമ്മുടെ മുഖത്ത് എന്ത് പാട് ഉണ്ടെങ്കിലും അത് മാറാൻ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നല്ലതാണ് കേട്ടോ. പിന്നെ മുഖത്ത് കാണുന്ന കറുത്ത കറുത്ത കുത്തുകളൊക്കെ മാറാനൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഗോതമ്പ് പൊടി നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഉരുളക്കിഴങ്ങാണെങ്കിൽ അതേപോലെ തന്നെ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് തന്നെ കിട്ടുമല്ലോ. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ നീരും ഗോതമ്പ് പൊടിയും എടുത്തേക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് ഒരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാണ്ട്, എങ്കിലാണ് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടും ഇരിക്കുകയുള്ളൂ. കുറച്ചും കൂടെ ഗോതമ്പിൻ്റെ നീരൊന്ന്, അച്ഛേ ഉരുളക്കിഴങ്ങ് നീരൊന്നൊന്ന് ചേർത്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേനും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു തിളക്കമുള്ളതായിട്ട് തോന്നിക്കും. കുറച്ച് ചേർത്തെടുക്കാവേ. ആ തേനും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു മഴ വരാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് റെഡിയായി. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എത്ര മുഖത്ത് എന്ത് പാടാണെങ്കിലും വേഗം തന്നെ കുറഞ്ഞോളും. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞോളും. പിന്നെ കരിമംഗല്യം തുടക്കക്കാരില്ലേ, അതായത് ചെറുതായിട്ട് ഇങ്ങനെ കരിമംഗല്യം ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ആൾക്കാരൊക്കെ അല്ലേ, അവർക്കൊക്കെ നല്ലതായിട്ട് ഈ പാക്ക്. കാരണം ഉരുളക്കിഴങ്ങ് നീര് ചേർക്കുന്നതുകൊണ്ട് വേഗം പാടൊക്കെ വേഗം തന്നെ കുറഞ്ഞോളും കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തങ്ങ് തേച്ചെടുക്കാം. മുഖം നേരത്തെ കഴുകിക്കൊണ്ട് വന്നതാണ്. നമുക്ക് ഈ പാക്ക് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റിനായിട്ട് വെക്കുന്നത് അതും നല്ലതാണ്. പക്ഷെ ഞാൻ റെസ്റ്റിനൊന്നും നോക്കണില്ല, നമുക്ക് വേഗം തന്നെ മുഖത്തങ്ങ് തേച്ചെടുക്കാം. തേക്കുമ്പം ഇപ്പോൾ തേക്കുമ്പോണ്ടല്ലോ ഇതേപോലെ തന്നെ മസാജ് ചെയ്ത് വേണം നമ്മൾ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. നമുക്ക് നല്ല ക്ലീൻ ആവും കേട്ടോ, നല്ല ക്ലീൻ ആവേ. അപ്പോൾ രണ്ട് ദിവസം ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു, വേറെ ഒന്നല്ല മടിയായിരുന്നു. മഴ കാരണം എനിക്കും കൂടെ മടിയായി പോയിട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഇതേപോലെ തന്നെ ഇച്ചിരി കട്ടിലിടുന്നുണ്ട്. ഞാൻ മുഖത്ത് അല്ല കഴുത്തിൽ തേക്കുന്നില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. അങ്ങനെ ഞാനിതാ മുഖത്തൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അതൊന്നും കൂടി ഞാനിങ്ങനെ മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക, കളയില്ല. അതുണ്ട് കുറച്ചേ ഉള്ളൂ ഇനി, ഇതാ തീർന്നു. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്.
മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കണത് ഗോതമ്പ് പൊടി, ഉരുളക്കിഴങ്ങിൻ്റെ നീര്, തേൻ. ഇത് മൂന്നും നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും മുഖത്തെ പാടുകളൊക്കെ നല്ല വൃത്തി കുറയ്ക്കാനും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം പോയി കിട്ടാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിത് ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അന്ന് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. മുഖം നല്ല നല്ല സോഫ്റ്റായി പിന്നെ മുഖം നല്ല ക്ലിയർ ആയിട്ടോ. ഇത് നല്ല അടിപൊളി ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നല്ല കഴുകിയ ഒരു ലുക്ക് നമുക്ക് മുഖത്ത് അറിയാൻ പറ്റും. അത്രയ്ക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടേ. നല്ല അടിപൊളി ഒരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.